അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി വസല്ലം. നടന്നും നടന്നേറെ തളർന്നും തളർന്നു തെല്ലിരുന്നിളവേൽക്കവേ ഒരു കൊച്ചു സ്വപ്നം നുണഞ്ഞും എന്തോ തേടി തേടാതെ എന്തോ നേടി നേടാതെ എന്തോ കണ്ടു കാണാതെ എന്തോ പാടി പാടാതെ നടന്നു പോകുമീ യാത്ര എനിക്കിഷ്ടം. ONVയുടെ പഴയ ഒരു കവിത. എന്തോ തേടി തേടാതെ എന്തോ നേടി. ആഗ്രഹിച്ചതല്ല കിട്ടിയത്, ആഗ്രഹിച്ച സ്ഥലത്തല്ല എത്തിയത്, കൊതിച്ച കാര്യങ്ങളല്ല സംഭവിച്ചത്, മോഹിച്ചതൊന്നുമല്ല ജീവിതത്തിലുണ്ടായത്. എന്തോ തേടി തേടാതെ എന്തോ നേടി, നേടാതെ എന്തോ കണ്ടു, കാണാതെ എന്തോ പാടി, പാടാതെ നടന്നു പോകും ഈ യാത്ര എനിക്കിഷ്ടം. ആയുസ്സിനെ കുറിച്ചാണ്. 60ഓ 70ഓ 80ഓ അതിൽ താഴെയോ കൂടുതലോ. ജനനമെന്നൊരു വാതിലിലൂടെ ഇങ്ങനെ വന്ന് മരണമെന്ന മറ്റൊരു വാതിലിലൂടെ തിരിച്ചു പോകുന്നതിന് മുമ്പ് കുറച്ച് ശ്വാസങ്ങൾ. ഭൂമിയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജനിക്കും, ഭൂമിയിലെ ഏതെങ്കിലും ഒരു അറ്റത്ത് ജനിക്കും, എന്നിട്ട് കുറെ ഓടും, വേറെ ഒരറ്റത്ത് പോയിട്ട് മരിക്കും. തുച്ഛമായ മനുഷ്യന്റെ ആയുസ് ഓട്ടമാണ്. കുട്ടിക്കാലം എന്താണ് എന്ന് അറിയുന്നത് പോലെ എപ്പോഴായിരിക്കും? അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും. LP school എത്ര രസമായിരുന്നു എന്ന് നമ്മൾ അറിഞ്ഞത് ഹൈസ്കൂളിലെത്തിയപ്പോഴാണ്. ഹൈസ്കൂൾ എത്ര രസമായിരുന്നു എന്നറിഞ്ഞത് കോളേജിലെത്തിയപ്പോഴാണ്. കോളേജിൽ പഠിച്ച കാലം എന്ത് രസമായിരുന്നു എന്നറിഞ്ഞത് ഒരു ജോലി കിട്ടിയപ്പോഴാണ്. ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ നമ്മൾ ജീവിതം എന്താണ് എന്ന് പഠിക്കുകയാണ്. ജീവിതം പഠിക്കാനൊരു കാലവും അത് പ്രാക്ടീസ് ചെയ്യാൻ വേറൊരു കാലവും ഇല്ല. എല്ലാത്തിനും കൂടി ഒന്നേ ഉള്ളൂ. പരീക്ഷയ്ക്ക് പഠിക്കാനൊരു കാലം ഉണ്ടാവും, പരീക്ഷ എഴുതാൻ വേറൊരു കാലം ഉണ്ടാവും. പക്ഷെ ജീവിതത്തിൽ അങ്ങനെ ജീവിതം എന്താണെന്ന് പഠിക്കാൻ ഒരു കാലവും പിന്നെ അത് പയറ്റാനൊരു കാലവും ഇല്ല.
ജീവിച്ചുകൊണ്ടാണ് പഠിക്കുന്നത്, പഠിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്, അല്ലേ? അപ്പൊ ആയുസ് പഠിച്ചോൻ തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നമ്മളാരും ചോദിച്ചിട്ട് കിട്ടിയതല്ല, നമ്മൾ ആഗ്രഹിച്ച് കിട്ടിയതൊന്നുമല്ല. ആയുസ് പഠിച്ചോൻ തന്നതാണ്. ഇത് പഠിച്ചോനാണ് ഇതിന്റെ ഉടമ. ഏത് സമയത്തും അത് തിരിച്ചെടുക്കാൻ കഴിയുന്ന ആൾ. നമ്മൾ ആത്മാവ് എന്ന് പറയും അല്ലേ? ആത്മാവ് അല്ലേ? ആത്മാവ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മനുഷ്യൻ പണ്ടുകാലം മുതലേ ചർച്ച ചെയ്യുന്നുണ്ട്. ആത്മാവില്ല എന്ന് എഴുതിയ ഒരു മുഖ്യമന്ത്രി ഉണ്ട് നമുക്ക്. അദ്ദേഹം ആത്മാവില്ല എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ആത്മാവുണ്ടെന്ന് വിശ്വസിച്ചാൽ കുറെ പ്രശ്നമുണ്ട്. അതെവിടുന്ന് വന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം വേണം, അതെവിടേക്കാണ് തിരിച്ചു പോകുക എന്നുള്ള ചോദ്യത്തിന് ഉത്തരം വേണം. ആത്മാവുണ്ട് എന്ന് പറയുന്നത് ഈസിയല്ല, ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. ഒരു കുട്ടിയുടെ ഉമ്മ മരിച്ചു കിടക്കുന്നു. ഉമ്മ മരിച്ചു കിടക്കുമ്പോ ആ കുട്ടി ഉറക്കം വിളിച്ച് പറയണ എന്തായിരിക്കും? ഉമ്മ പോയി എന്നാണ് പറയാ. എന്റെ ഉമ്മ പോയി എന്നല്ലേ പറയാ? ഉമ്മ പോയിട്ടുണ്ടോ? ഉമ്മയല്ലേ കിടക്കുന്നത്? ഉമ്മന്റെ കണ്ണ്, ഉമ്മന്റെ മൂക്ക്, ഉമ്മന്റെ ചുണ്ട്, ഉമ്മന്റെ മുടികൾ, ഉമ്മയുടെ ശരീരം, ഉമ്മയുടെ കൈ, ഉമ്മയുടെ കാല്, ഉമ്മയല്ലേ അത്? പിന്നെ ആരാണ് പോയത്? ആരോ ഒരാൾ പോയിട്ടുണ്ട്. കൂടി നിൽക്കുന്ന കുടുംബങ്ങളൊന്നും അറിയാതെ ഒരാൾ സൂത്രത്തിൽ ആ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അടച്ചിട്ട ICU റൂമിൽ നിന്ന് ആരും അറിയാതെ, ഡോക്ടറോ നഴ്സോ ഒന്നും അറിയാതെ ആരോ ഒരാൾ ആ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതാരാണ്? പടച്ചോൻ പറയുന്നത് ആ ഇറങ്ങിപ്പോകുന്ന ആളെ നല്ലോണം ശ്രദ്ധിച്ചോളൂ എന്ന്. അയാൾക്ക് മരണമില്ല, അയാൾക്ക് രോഗം വരില്ല, അയാളെ കൊല്ലാൻ കഴിയില്ല, അയാൾക്ക് ആദ്യവുമില്ല അവസാനവുമില്ല, അല്ലേ? കാരണം അത് പടച്ചോനിൽ നിന്ന് വന്ന ആളാണ്. ശരീരത്തിന് ആദ്യമുണ്ട് അവസാനമുണ്ട്. ഇതിനെ കൊല്ലാൻ കഴിയും, ഇതിനെ മുറിവേൽപ്പിക്കാൻ കഴിയും, ഇതിനെ വേദനിപ്പിക്കാൻ കഴിയും, ഇതിന് പ്രായമാവും ശരീരത്തിന്. പക്ഷെ ഇതിന്റെ ഉള്ളിലൊരാളുണ്ട്, അയാൾക്ക് പറയുന്ന പേരാണ് ആത്മാവ്. അത് പടച്ചോനിൽ നിന്ന് വന്ന ഒരാളാണ്. ആത്മാവ് ശരീരത്തിലേക്ക് പ്രവേശിച്ചതിന് നമ്മൾ ജനനെന്നും പറയും, ആത്മാവ് ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് മരണമെന്നും പറയും. ആ ഇറങ്ങിപ്പോകുന്ന ആളെ ശ്രദ്ധിക്കുന്നതിന് പറയുന്ന പേരാണ് ആത്മീയത.
കാരണം ആത്മാവിനെ ഒരാൾ ശ്രദ്ധിക്കുന്നതിന്റെ പേരാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്, ആത്മീയത. അപ്പൊ പടച്ചോൻ തന്നിട്ടുള്ള ആയുസ് എന്ന ഏറ്റവും വിലപ്പെട്ടതിനെ ഒരാൾ എങ്ങനെയാണ് മീനിങ് ഫുൾ ആക്കി മാറ്റുന്നത്? ആയുസ് കിട്ടിയ എല്ലാ മനുഷ്യന്മാരും ജീവിക്കും, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും. പക്ഷെ ചില ആളുകൾ അർത്ഥപൂർണമായി ജീവിക്കും. ഇംഗ്ലീഷിൽ പറഞ്ഞാല് ലോകത്തെ എങ്ങനെയെങ്കിലുമൊക്കെ മനുഷ്യന്മാര് എക്സിസ്റ്റ് ചെയ്യും, ചില ആളുകൾ മീനിങ് ഫുള്ളായി എക്സിസ്റ്റ് ചെയ്യും. അതൊരു ജീവിതമായിരിക്കും. ജീവിച്ചു എന്ന് അയാൾക്ക് തന്നെ തോന്നും, ജീവിച്ചു എന്ന് മറ്റുള്ളവർക്കും തോന്നും. അങ്ങനെ ഒരു അടിപൊളി ജീവിതം ജീവിക്കും മനുഷ്യന്മാര്. അതെല്ലാവരും അങ്ങനെ ജീവിക്കില്ല, ചില ആൾക്കാര്. എല്ലാവരും ജീവിക്കും, പക്ഷെ ചില ആളുകൾ അർത്ഥപൂർണമായി ജീവിക്കും. നമ്മളൊരു മരം ഇങ്ങനെ മുറിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ അതിന്റെ തൊലി ഇങ്ങനെ അടർന്നു പോകും, ചീഞ്ഞു പോകും, അല്ലെ? പിന്നെ അതിൻ്റെ ഒരു വെളുത്ത ഭാഗം ഉണ്ടാവും. അതിനെന്താ നമ്മൾ പറയാ? ഒരു വെള്ള ഭാഗം അല്ലേ? തൊലി പോലെ തന്നെയുള്ളൊരു വെള്ള ഭാഗം. അതിങ്ങനെ പെട്ടെന്ന് പതുക്കെ ഇങ്ങനെ അഴുകിപ്പോവും, കേടുവന്നു പോകും. പക്ഷെ എത്ര കാലം കഴിഞ്ഞാലും മൂന്നാമത്തെ ഒരാൾ അവിടെ തന്നെ ഉണ്ടാവും. അത് കാതലായൊരു ഭാഗം, ഒരു കറുത്ത ഭാഗം ഉണ്ടാവും. നമ്മളതിന് കാതൽ തന്നെ വിളിക്കാം, അല്ലെ? കാതലായ ഭാഗമാണ്. ഈ മൂന്ന് ഭാഗങ്ങളെ കുറിച്ച് വെറുതെ ഇങ്ങനെ ആലോചിച്ച് നോക്കൂ. ഒന്നതിന്റെ തൊലിയാണ്, ഒന്നതിന്റെ വെളുത്ത ഭാഗമാണ്, പിന്നെയോ മൂന്നാമത് അതിന്റെ കാതലാണ്. ഈ ഒന്നാമത്തെ തൊലിയില്ലേ, അതാണ് നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം. രണ്ടാമത്തെ ആ വെളുത്ത ഭാഗമല്ലേ, അതാണ് നമുക്ക് ഈ ലോകത്തുനിന്ന് കിട്ടിയതെല്ലാം. മൂന്നാമത്തെ ആ കാതലായ ഭാഗമല്ലേ, അതെന്താണെന്നറിയോ? ലോകത്തുനിന്ന് കിട്ടിയ സാധനങ്ങൾ കൊണ്ട് നമ്മൾ എന്താണോ ചെയ്തത് അതാണ്. നമുക്ക് പൈസ കിട്ടിയിട്ടുണ്ടാവും, ആ പൈസ കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു അതവിടെ ബാക്കിയാവും. നമുക്ക് ശരീരം ആരോഗ്യം കിട്ടിയിട്ടുണ്ട്, ഈ ആരോഗ്യം എന്തിനു വേണ്ടി ഉപയോഗിച്ചു, യൂസ് ചെയ്തു, എന്തിനാ യൂസ് ചെയ്തത്? ആ യൂസ് ചെയ്തത് എന്തിനാണോ അതവിടെ കിടക്കും, അല്ലേ? ബാക്കിയൊക്കെ പോവും. ഇവിടെ എത്ര മനുഷ്യന്മാർ ജനിച്ച് ജീവിച്ച മണ്ണാണിത്. ഈ റോട്ടിലൂടെ എത്ര മനുഷ്യന്മാർ നടന്നു പോയിട്ടുണ്ട്. ഈ റോഡില്ലാത്ത കാലത്ത് ഇതിലെത്ര മനുഷ്യന്മാർ ജീവിച്ചിട്ടുണ്ടാവും. നമ്മൾ ഇന്നലെ കാസർഗോഡ് പോയതായിരുന്നു. അപ്പൊ അവിടെ മാലിക് ബിൻ ദീനാർ, ഇമാം മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹിയുടെ പിന്നെ ഒരു പള്ളിയുണ്ട്, അദ്ദേഹം പണിത ഒരു പള്ളി, അദ്ദേഹത്തിന്റെ ഖബറൊക്കെ ഉണ്ട് അവിടെ. എത്ര വർഷമായി എന്നറിയാം? 700-കളിലാണ് വന്ന്, 1700 അല്ല, വെറും 700. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് കേരളത്തിലേക്ക് വന്ന സ്വഹാബിയാണ് മാലിക് ബിൻ ദിനാർ റഹ്മത്തുള്ളാഹി എന്നാണ് ശരിക്കും ചരിത്രം പറയുന്നത്. ഒരു ചരിത്രം അങ്ങനെയല്ല, റസൂലുള്ളാഹിയുടെ കാലശേഷമാണ് എന്ന് പറയുന്ന ചരിത്രം ഉണ്ട്. അപ്പൊ എത്ര കാലമായിട്ടുണ്ടാവും? അപ്പൊ ആ പള്ളിയിലിരുന്ന് ഇങ്ങനെ നിസ്കരിച്ചു രണ്ടരക്കാലത്ത്. അപ്പൊ ഇങ്ങനെ ആലോചിച്ചതാണ്, എത്ര മനുഷ്യന്മാര് കടന്നുപോയ മണ്ണാണിത്, എത്ര മനുഷ്യന്മാര് സുജൂദ് ചെയ്ത ഒരു സ്ഥലമാണിത്, എത്ര മനുഷ്യർ കരഞ്ഞുകൊണ്ട് പടച്ചോനോട് വർത്താനം പറഞ്ഞ സ്ഥലമാണത്, അല്ലേ? മനുഷ്യരിങ്ങനെ കടന്നു പോകും, ഞാനും നിങ്ങളും കടന്നു പോകും, നമ്മളൊക്കെ വെറും ചരിത്രമായി മാറും. ആയുസ്സിനൊരു നിശ്ചലതയില്ല, മനുഷ്യരിങ്ങനെ കടന്നു പോകും അവസാന കാലം വരെ. ഇപ്പൊ നമ്മളാണ് ഈ ലോകത്തുള്ളത്, ശ്വസിച്ചുകൊണ്ട് ഇപ്പൊ നമ്മളുണ്ട്, ഇപ്പൊ നമ്മളുള്ള കാലമാണ്. നമ്മുടെ മോനിപ്പോ 14 വയസ്സായി, അവന് 9ാം ക്ലാസ്സിലാണ് പഠിക്കണം. അപ്പൊ നമ്മളിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കും, ഈ ഒരു കാലത്തെ കുറിച്ച് കുറെ കാലം കഴിഞ്ഞിട്ട് നമ്മുടെ മോൻ എന്തായിരിക്കും പറയാ? കുറെ കാലം കഴിഞ്ഞ് അവൻ കല്യാണം കഴിച്ച് അവന്റെ കുട്ടികളോട് ഈ ഒരു 2024-നെ കുറിച്ച് അവനിങ്ങനെ പറയുമ്പോ അവനൊരു വാക്ക് പറയും. അവൻ പറയും, അന്ന് വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ നല്ല ചെറുപ്പമായിരുന്നു എന്ന് പറയും. അന്ന് വാപ്പയും ഉമ്മയൊക്കെ നല്ല ചെറുപ്പമായിരുന്നു എന്ന് പറയുമ്പോ അവന്റെ കുട്ടികൾ അപ്പ ഞങ്ങളെ കാണുന്നത് എങ്ങനെയായിരിക്കും? വാർദ്ധക്യത്തിലായിരിക്കും, ആയുസുണ്ടെങ്കിൽ. ആ കുട്ടിയുടെ ഓർമ്മയിൽ ഞങ്ങള് വൃദ്ധരായ ആളുകളായിരിക്കും. നമ്മളൊക്കെ അങ്ങനെ തന്നെ അല്ലേ? ആയുസ് ഇങ്ങനെ കടന്നു പോവുക, ശരീരമൊക്കെ മാറും, പിന്നെ മുടിനാരുകളുടെ നിറം മാറും, ശരീരത്തിന്റെ ഈ രൂപമൊക്കെ ഇങ്ങനെ പതുക്കെ മാറി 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 വീണ്ടും ഒരു പൈതലായി കുഞ്ഞിനെ പോലെയായി ഈ ലോകത്തുനിന്ന് പോവും. അത് ഈ ലോകത്തിന്റെ നിയമമാണ്, നമുക്ക് തടുക്കാനൊന്നും പറ്റൂല. പക്ഷെ അതൊന്നുമല്ല കാര്യം, നമുക്ക് കിട്ടിയ ആയുസ്സിനെ നമ്മളെങ്ങനെ യൂസ് ചെയ്തു എന്നുള്ളതാണ് കാര്യം. പക്ഷെ ചില ആളുകൾക്ക് ആരോഗ്യത്തിന് ബർക്കത്തുണ്ടാവും അല്ലേ? എല്ലാ ആൾക്കാർക്കും പൈസ കിട്ടും. ചില ആളുകൾക്ക് പൈസക്കൊരു ബർക്കത്തുണ്ടാവും അല്ലെ? എല്ലാ ആളുകൾക്കും കുടുംബമുണ്ടല്ലേ? പക്ഷെ ചില ആളുകൾക്ക് കുടുംബത്തിലൊരു ബർക്കത്തുണ്ടാവും. അതെന്താണ് സംഭവം? അതെന്താ? അനുഗ്രഹം എല്ലാവർക്കും കിട്ടും, കിട്ടൂലേ? പഠിച്ചോല്ലാന്ന് പറയുന്നവർക്ക് വരെ കിട്ടും. പക്ഷെ അനുഗ്രഹത്തിന് ഒരു അനുഗ്രഹമുണ്ട്. അതിന് നമ്മൾ പറയുന്ന പേരാണ് ബർക്കത്ത് എന്ന് പറയുന്നത്. ബർക്കത്ത് എന്നത് നമുക്ക് മലയാളം പോലെ പരിചയമുള്ള ബ്ലെസ്സിങ് എന്ന് പറയാം ഇംഗ്ലീഷിൽ, ബ്ലെസ്സിങ്.
അനുഗ്രഹം കേട്ടോ, അത് അനുഗ്രഹം എല്ലാവർക്കും കിട്ടും, റഹ്മത്ത് എല്ലാവർക്കും കിട്ടും. പക്ഷെ ചില ആളുകൾക്ക് അനുഗ്രഹങ്ങൾക്ക് ഒരനുഗ്രഹം കിട്ടും. ചെറിയ ശമ്പളം ഉണ്ടാവുള്ളൂ, പക്ഷെ യാതൊരു ബുദ്ധിമുട്ടില്ലാതെ വളരെ രസമായിട്ട് ജീവിക്കുന്നുണ്ടാവും. ശരിക്കും ബർക്കത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെ മലയാളത്തിൽ പറയാവുന്ന വാക്ക് എന്താണെന്നറിയോ? ബർക്കത്ത് എന്ന് പറഞ്ഞാൽ സമാധാനം എന്നാണ്.